പൗർണമി, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ലോകം വല്ലാത്ത ഭീതിയിലായിരുന്നു. ഇന്ത്യക്കാർ ഭീതിപ്പെട്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാരണം ആവശ്യത്തിന് ദുരന്തങ്ങൾ ഇന്ത്യയിലുള്ളതുകൊണ്ട് ഇന്ത്യക്കാർ ഭീതിപ്പെട്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇതിപ്പോ നമ്മൾ തമാശയാക്കി പറയുമല്ല, അത് സംഭവിക്കാഞ്ഞോണ്ടാണ് നമ്മൾ അത്ര ലാഘവത്തോടെ പറയുന്നത്. എന്തായാലും റിയോ, അവളുടെ പേര് തത്സുകി, RYO TATSUKI, വായിൽ കൊള്ളാത്ത കുറച്ച് ജപ്പാനീസ് നെയിം ആണല്ലോ.
തത്സുകി
അപ്പം അവര് കഴിഞ്ഞ രണ്ട് പ്രാവശ്യം സുനാമിയൊക്കെ കൃത്യമായി പ്രവചിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവര് പറയുന്നത് പറഞ്ഞിരുന്നത് ജൂലൈ അഞ്ചാം തീയതി വെളുപ്പിന് നാലരയ്ക്ക് ജപ്പാൻ നാല് പതിനെട്ടിന് ജപ്പാന് താങ്ങാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ഭൂ ഒരു ഭൂചലനമോ അല്ലെങ്കിൽ എന്തോ ഒരു വലിയ ദുരന്തം, ലോകാവസാനത്തിന്റെ തുടക്കം എന്നൊക്കെയാണ് അവർ പ്രവചിച്ചിരുന്നത്.
നാല് പതിനെട്ടിന്.
അതുകൊണ്ട് തന്നെ എല്ലാവരും ഭീതിയോടെ കഴിഞ്ഞ എനിക്കൊന്ന് മെയിൻ സ്ട്രീം ചാനൽസ് ഉൾപ്പെടെ രാത്രിയിൽ മറ്റേ കൗണ്ട് ഡൗൺ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു രാത്രിയിൽ എന്ത് സംഭവിക്കും എന്നൊക്കെ അറിയാനായിട്ട്. അപ്പോ അതൊരു അന്ധവിശ്വാസമാണോ അതോ ഇത് ഇതിൽ എന്തെങ്കിലും സയന്റിഫിക് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് നമ്മൾ കാത്തിരുന്നൊരു നിമിഷമായിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. പക്ഷെ അങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റും. ശരിയാണ്, ജപ്പാനിലൊന്നും സംഭവിച്ചില്ല. ജപ്പാനിലെ രണ്ടു ദിവസം മുമ്പ് ചെറിയ തീവ്ര ചെറിയ ചെറിയ ഭൂചലനങ്ങൾ രേഖപ്പെടുത്തി. ജപ്പാൻ എന്ന ഒരു രാജ്യത്തെക്കുറിച്ച് നമുക്കറിയാം, എല്ലായ്പ്പോഴും ഭൂചലനങ്ങളുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ജപ്പാനീസ് ഓൾവേസ് ജപ്പാൻകാരെ ആർക്കും തകർക്കാൻ പറ്റില്ല. കാരണം അവർ ഉണ്ടാക്കി വെക്കുന്ന കെട്ടിടങ്ങൾ മുഴുവൻ ഭൂചലനത്തിൽ തകർന്നു വീഴും. പക്ഷെ അവർ പെട്ടെന്ന് സ്പാൻ ഓഫ് ടൈമിൽ അവരതെല്ലാം റെഡിയാക്കി പഴയതുപോലെ ആകും. So they are every time twenty four into seven hard working ആണ്. അവരെ കൊണ്ട് അവരെ തകർത്താ തകർക്കാൻ പറ്റാത്ത ഈ ഒരു ഹ്യൂമൻ ബീയിങ് കാറ്റഗറിപ്പെട്ട ആൾക്കാരാണ് ഈ ജപ്പാനീസുകാരെന്ന് പറയുന്നത്.
അതെ അതെ
അപ്പൊ ഭൂചലനം അവിടെ വലിയ വിഷയമൊന്നുമല്ല അവർക്ക്, കാരണം അവരുടെ രക്തത്തിലുള്ള സാധനമാണ് ഈ ഭൂചലനം. പക്ഷേ ഇപ്പൊ വേറൊരിടത്ത്, അതായത് ഇതേ ദിവസം എനിക്കൊന്ന് ഇതേ ടൈമിൽ തന്നെ ആയിരിക്കണം അല്ലെ, ഇവർ പറഞ്ഞ ടൈമിൽ തന്നെ ഒരു ദുരന്തം നടന്നിട്ടുണ്ട്.
അതെ
പക്ഷെ അതും ഇതുമൊക്കെ ആയിട്ട് മനഃപൂർവ്വം ഈ ലോകത്തെ ഭയപ്പെടുത്തണ്ട എന്ന് കരുതി ലോകമാധ്യമങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യാത്തതാണോ എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ.
അങ്ങനെ ആ ശരി, അങ്ങനെ ച- അങ്ങനെ അത് കണക്ട് ചെയ്ത് ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ പോലും അമേരിക്കയിലെ ടെക്സസിൽ നടന്ന ആ ഒരു മിന്നൽ മിന്നൽ പ്രളയം, അത് അതിനകത്ത് ഒരുപാട് മരണങ്ങളും അതായത് ഒരുപാട് കുട്ടികളെ മിസ്സിംഗ് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, മിന്നൽ പ്രളയം, യെസ്,
പക്ഷേ ആ, ദുരന്തം ജപ്പാനിൽ അല്ലെങ്കിലും അങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്.
അതെ സംഭവിച്ചു. ഇന്ന് അതായത് ജൂലൈ അഞ്ചിന് ദുരന്തം സംഭവിച്ചു.
അതെ,
ഇരുപ പതിനെട്ട് പേരോളം മരണപ്പെട്ടു, ഇരുപത് കുട്ടികളെ കാണാനില്ല. ഇനി എത്ര പേർ, കാരണം നമ്മൾ ആ സീൻ കണ്ടു നമ്മൾ പേടിച്ച് വിറയ്ക്കും. അതുപോലുള്ള മിൻ ഒഴുക്കാണ് അവിടെ നടക്കുന്നത്. ടെക്സാസിൽ ആ ജലം ജലം കയറിയ നമുക്കൊക്കെ അറിയാം, ഒരുപാട് മലയാളികളൊക്കെ ഉണ്ട് അമേരിക്കയിലെ പല ടെക്സാസ്, ഹൂസ്റ്റൺ എന്നൊക്കെ പറഞ്ഞാൽ മലയാളികൾ ഒരുപാടുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അവിടെ മലയാളികളെന്നല്ല, എല്ലാ മനുഷ്യജീവനും വിലയുള്ളത് തന്നെയാണെങ്കിലും അതൊരു ജനനിബിഡ പ്രദേശമാണ് ടെക്സാസ് എന്നൊക്കെ പറയുന്നത്. അവിടെ ഒരു മിന്നൽ പ്രളയം ഉണ്ടാകും എന്ന് പറയുമ്പോൾ പ്രതി മിന്നൽ പ്രളയം എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് പെട്ടെന്ന് തന്നെ വെള്ളപ്പൊക്കം ഉണ്ടാവുക. നമുക്കറിയാം, ഈ നമ്മുടെ നാട്ടിൽ പ്രളയം ഉണ്ടായപ്പോൾ പലയിടത്തും മിന്നൽ പ്രളയങ്ങൾ ഉണ്ടാകുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന വ്യക്തിയുടെ, ഈ ജപ്പാനീസുകാരിയുടെ പ്രവചനം പൂർണ്ണമായും ഫലിച്ചില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ?
പക്ഷെ അ- അല്ല, അത് പറയാൻ പറ്റില്ല. പക്ഷെ അപ്പോഴും ആ, ശാരിക, ഈ പറയുന്ന റിയോ തത്സുകിയുടെ ഈ ഒരു പ്രവചനം നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ദിവസമല്ല അതിൽ കൂടുതൽ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വാർത്തയും, അതായത് മെയിൻ സ്ട്രീം മാധ്യമങ്ങളടക്കം ഈ പറയുന്ന വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത് കൊണ്ടും കൂടിയാണ് ഇത്രയും കാര്യമായി ചർച്ച ചെയ്യപ്പെട്ടത്.
അതെ, അതെ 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 അതെ
അതല്ല, ഇതിനു മുൻപ് അവർ പ്രവചിച്ചിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടില്ലായിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഇതിന് ഇത്ര വലിയ ശ്രദ്ധ കിട്ടില്ലായിരുന്നു, ഇതിനെപ്പറ്റി ആരും ചർച്ച ചെയ്യില്ലായിരുന്നു. പക്ഷെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബ് ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, മെയിൻ സ്ട്രീം ചാനൽസ് ആയിക്കോട്ടെ, എല്ലാത്തിലും ഒരു ബുള്ളറ്റിനിൽ അറ്റ്ലീസ്റ്റ് വൺ ടൈമെങ്കിലും ഈ ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു കഥ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കാതെ പോകുന്നേ ഇല്ലായിരുന്നു. അതോടൊപ്പം തന്നെ എന്തായാലും ജപ്പാനിൽ വലിയ രീതിയിലുള്ള ഇങ്ങനത്തെ ഭൂചലനമോ സുനാമിയോ ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിലും സാമ്പത്തികമായിട്ട് നല്ല രീതിയിലൊരു പിടിച്ചുകുലുക്കം അവിടെ ഈ ഒരു പ്രവചനത്തെ തുടർന്നുണ്ടായിട്ടുണ്ട്. അതായത് കോടികളോളം നഷ്ടം അവർക്ക് സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് അങ്ങോട്ടുള്ള ഫ്ലൈറ്റ്, വിനോദയാത്ര യാത്രകളാണല്ലോ മെയിൻ ആയിട്ടുള്ളൊരു ഇൻകം സോഴ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഫിഫ്റ്റി പെർസെൻറ്റേജോളം ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ക്യാൻസൽ ആയിട്ടുണ്ട്, ഫ്ലൈറ്റ്സ് റദ്ദാക്കേണ്ടി വന്നിട്ടുണ്ട്. അതായത് കോടികൾ കോടികൾ ഡോളറിന്റെ അത്രയും നഷ്ടം ഈ ഒരൊറ്റ ദിവസം കൊണ്ട്.
മുപ്പത്തി മൂവായിരം കോടി നഷ്ടം
ഇതിലും വലിയൊരു വലിയ ദുരന്തം ഇനി വേറെ വരാനില്ലല്ലോ.
ജപ്പാൻ ഉണ്ടായത്. അതെ അതെ
മുപ്പത്തിമൂവായിരം കോടി എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം എത്രത്തോളം വലിയ നഷ്ടമാണ് അവരെ സംബന്ധിച്ചിടത്തോളം വന്നിട്ടുള്ളത്.
അതെ അതെ ജപ്പാൻ വ്യാവസായിക മേഖലയിൽ ഭയങ്കര ഭയങ്കരമായിട്ടുള്ള നഷ്ടമാണ് ഇവരുടെ ഒരു പ്രവചനം കാരണം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഇനി ഇങ്ങനൊരു പ്രവചനത്തിന് ജപ്പാൻ സർക്കാർ ഇവരെ സമ്മതിക്കുമോ എന്ന് നമുക്ക് ആലോചിച്ചാൽ മതിയാവും അല്ലേ?
അതെ അതെ.
കാരണം പ്രവചനം നടന്നുമില്ല, എന്നാലോ ഒരുപാട് ബുക്കിങ്ങുകൾ ക്യാൻസൽ ആയിപ്പോയി. ടൂറിസ്റ്റ് മേഖലയിൽ വലിയ മാന്ദ്യങ്ങൾ സംഭവിച്ചു, വലിയ വലിയ നഷ്ടങ്ങൾ ജപ്പാനിലുണ്ടായി. ശരിയാണ്, നമ്മൾ നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ, പ്രത്യേകിച്ചും ലോക ജനതയ്ക്ക് ഇന്ന് ഒരുപാട് ദുരന്തങ്ങളുടെ അനുഭവങ്ങൾ നമ്മുടെ ഈ ജനറേഷനുള്ളവർക്ക് പറയാനുണ്ട്. കാരണം കൊറോണ ആര് പ്രവചിച്ചിട്ടാണ് കൊറോണ വന്നത് നമുക്കറിയില്ല. കൊറോണ വന്നതിന് ശേഷം പല പ്രവാചകന്മാരും വന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാൻ അന്ന് ഇന്നടുത്ത് എഴുതി വെച്ചു, ഡേറ്റ് ഇട്ട് എഴുതി വെച്ചിരുന്നു എന്നൊക്കെ. അത് ആർക്കും പറയാം. പക്ഷെ ഒരിക്കലും ഒരു ഹൈലൈറ്റഡ് പ്രവചനം പോലെ ആരും പറഞ്ഞിരുന്നില്ല ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ. നമ്മുടെ നാട്ടിൽ വന്ന പ്രളയം, നിപ്പ, ഇതുപോലുള്ള മഹാദുരന്തങ്ങൾ, മലയിടിച്ചിൽ, ഉരുൾപൊട്ടൽ, ഇതൊന്നും ആരും പ്രവചിച്ചിട്ട് വരുന്നതല്ല. അതുകൊണ്ട് കുറച്ച് കാലങ്ങളായിട്ട് ലോകം മുഴുവൻ ദുരന്തം കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പോലും ജനങ്ങൾക്ക് പേടിയാണ്. സി, ഇപ്പോ തന്നെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത് അല്ലെ, ശരിക്കും ആൾക്കാർ ഇനി കുറച്ച് നാളെടുക്കും ആ ഒരു പേടി മാറാൻ. ഇന്നും ഈ നമ്മുടെ നാട്ടിൽ നടന്ന അഹമ്മദാബാദ് ഫ്ലൈറ്റ് ആര് പ്രവചിച്ചിട്ടുണ്ടായില്ല. പക്ഷെ അപ്പോഴും അതിന്റെ പിന്നിൽ ഒരു സ്കൂൾ ഡ്രോയിങ് കോമ്പറ്റീഷൻ മത്സരത്തില് ഒരു ഒരു പരസ്യം, അത് അനിരുദ്ധ അതിന് തൊട്ട് മുമ്പ് വരച്ച പരസ്യം ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് വലിയ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
എന്ത് പറഞ്ഞാലും നഷ്ടപ്പെട്ടത് ആ ഫ്ലൈറ്റിലെ ജീവൻ ജീവനായിരുന്നു, പ്രവചനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് പൊതുവെ പേടിയാണ് ദുരന്തങ്ങളെ കുറിച്ച് പറയുമ്പോൾ. പ്രത്യേകിച്ചും ഇത് നടന്ന ദുരന്തങ്ങളെ കുറിച്ച് ഇവർ പ്രവചിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ പേടിക്കും. എല്ലാവർക്കും അവരുടെ ജീവൻ വളരെ വലുതും വിലപ്പെട്ടതുമാണല്ലോ. അതുകൊണ്ട് മിക്കവരും ജപ്പാനിലേക്കുള്ള പല ബിസിനസ് ഇപ്പോൾ ഒരുപാട് ബിസിനസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു റിച്ച് കൺട്രിയാണ് ജപ്പാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എപ്പോഴും ബിസിനസ് ഡീൽസും ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങൾ കോടികളുടെ ഡീൽസും എല്ലാം യാത്രകൾ ആൾക്കാർ മറ്റു നാടുകളിൽ നിന്ന് എപ്പോഴും വന്നും പോയും ഇരിക്കുന്ന ഒരു രാഷ്ട്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു സംഭവത്തിന് പലരും ഫ്ലൈറ്റ്സ് ക്യാൻസൽ ആക്കി നേരത്തെ തന്നെ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനെ നമ്മൾ ഒരിക്കലും ഇതെങ്ങനെയാണ് നമ്മൾ ഇതൊക്കെ ഒരു കാര്യത്തിലെടുക്കുക അല്ലെ, ഇതിന്റെ ഒരു ക്രെഡിബിലിറ്റി എന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഇത് വലിയ വിഷയം. സത്യത്തിൽ മാധ്യമങ്ങളിൽ വലിയ പ്രചാരം കൊടുത്തതാണ് ഇതിന്റെ വലിയ തെറ്റെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ശരിക്കും അങ്ങനെ ഒരു പ്രചാരണം വന്നതുകൊണ്ട് ഈ വാർത്ത വളരെ കൂടുതലായിട്ട് ആ വൈഡ് സ്പ്രെഡ് ആയിട്ട് സ്പ്രെഡ് ആയത് കൊണ്ടും കൂടിയാണല്ലോ ഈ രീതിയിലുള്ള പണം ഇത്രയും നഷ്ടം സംഭവിച്ചത്.
തീർച്ചയായിട്ടും വൈറലായി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പൊ ചൈനയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള പ്രവചനങ്ങളുണ്ടെങ്കിലും അതൊന്നും പുറം ലോകത്ത് ആരും അറിയില്ല, അവർ അവിടെ തന്നെ അത് അത് സ്റ്റോപ്പ് ചെയ്യും.
അതെ,
പക്ഷെ ഇവിടെ ഈ ഒരു ജപ്പാൻ ഗവൺമെന്റ് അല്ലെങ്കിൽ ജപ്പാനിലുള്ള ആളുകൾ, അധികാരികൾ ഈ ഒരു കാര്യത്തെ ഇത്രയും കാര്യമായിട്ട് അവർ പറഞ്ഞപ്പോൾ അതിനൊരു വിശ്വാസ്യത അവിടെ കൽപ്പിച്ചു. അതോടൊപ്പം തന്നെ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഈ ഒരു വാക്കുകൾ ലോകം മുഴുവൻ അറിയാൻ സാധ്യത സാഹചര്യം ഒരുക്കിയത്. ഒരുപക്ഷെ അവിടെ അവർ തടയിട്ടിരുന്നുവെങ്കിൽ ഈ വിവരം മറ്റാരും അറിയില്ലായിരുന്നു. പക്ഷെ അപ്പോഴും ആ ഒരു ഗവൺമെന്റിനെ ഹാറ്റ്സ് ഓഫ് ചെയ്യാതിരിക്കാൻ പറ്റില്ല ശരിയാ. കാരണം മറ്റുള്ളവരാണെങ്കിൽ ഒരിക്കലും ഇത് പുറത്തേക്ക് വിടില്ല. ഇതിപ്പോ ഇത്രയും നഷ്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുകൂടി തന്നെയാണ് അവര് ഇത് പുറത്തേക്ക് ഈ വാർത്ത വിട്ടത്.
ഉം
അതുകൊണ്ട് തന്നെയാണ് ഇത് ചർച്ച ചെയ്യപ്പെട്ടതും. അവർക്കറിയാം അഥവാ ഇങ്ങനെ ഒരു സംഭവം ഈ പ്രവചനം പോലെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അധികം ജീവനുകൾ നഷ്ടപ്പെടുമെന്നുള്ള കൃത്യമായ ബോധ്യം അവർക്കുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഇത്രയും കോടി നഷ്ടം വരുമെന്ന് അറിഞ്ഞുകൊണ്ട് ഇത് അവർ അംഗീകരിക്കുമ്പോഴും ഇത്രയേറെ മനുഷ്യ ജീവനുകൾക്ക് അവർ വില കൊടുത്തു എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും, ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വലിയൊരു എന്താ ആശംസ അറിയിക്കുന്ന കാര്യം തന്നെയാണ്. ഇതിപ്പോ നടന്നില്ല എന്നുണ്ട്, നടന്നിരുന്നെങ്കിൽ കഥ മാറിപ്പോകുമായിരുന്നെങ്കിൽ നടക്കാതിരിക്കട്ടെ എന്ന് ലോകം മുഴുവൻ പ്രാർത്ഥിച്ചു.
അതെ അതെ
ഒരു പക്ഷേ പ്രാർത്ഥനയാണോ ഇനി അത് സംഭവിപ്പിക്കുക?
അതെ, ശരിക്കും ആവാം.
തീർച്ചയായിട്ടും ഇതറിഞ്ഞാൽ എന്തായാലും മനസ്സിൽ നമ്മൾ എത്ര പേര്, കുറച്ചധികം പേര് തള്ളിക്കളയുമായിരിക്കും, എങ്കിലും പകുതിയധികം ആൾക്കാരും പ്രാർത്ഥിക്കുന്നുണ്ട് ഉള്ളിലെങ്കിൽ ദൈവമേ അങ്ങനൊന്നും സംഭവിക്കല്ലേ എന്ന്. നമ്മളിപ്പോ അമ്പലങ്ങളിലോ പള്ളികളിലോ പോയി വഴിപാട് നടത്തുന്ന കാര്യമല്ല പറയുന്നത്, മറിച്ച് നമ്മൾ ഉള്ളിൽ ആഗ്രഹിച്ചിട്ടുണ്ടോ ആദമ്യമായിട്ട് ഈശ്വര അങ്ങനൊന്നും സംഭവിക്കണമെന്ന് കാണാനുള്ള ത്രാണി നമുക്കില്ല.
അതെ അതെ അതെ,
എത്ര പേര് എത്ര രാജ്യത്ത് കിടക്കുന്ന ഒരു ലോകമാണ് നമ്മളുടെ, അല്ലേ? അപ്പോൾ ലോകത്തിന്റെ ഏത് ഭാഗത്ത് സംഭവിച്ചാലും മനുഷ്യപ്പറ്റുള്ള മനുഷ്യന്മാർക്ക് വിഷമം തോന്നും. ഇപ്പൊ ടെക്സാസിൽ സംഭവിച്ചാലും നമ്മൾ നമ്മൾ ഇന്ത്യക്കാർ വിഷമിക്കും, because വേറൊന്നും കൊണ്ടല്ല, അവിടെ ഒരുപാട് ഇന്ത്യക്കാരുണ്ട്, ഒരുപാട് മലയാളികളുണ്ട്, മനുഷ്യരുണ്ട്.
ഒരുപാട് മനുഷ്യരുണ്ട്.
ഓഫ് കോഴ്സ് മനുഷ്യരെക്കാൾ കൂടുതൽ നമ്മൾ സ്വാർത്ഥമായി ചിന്തിക്കുക നമ്മുടെ രാജ്യത്തിൽ എത്ര പേര് അവിടെ ഉണ്ടെന്നാണ്. എങ്കിലും കുഞ്ഞുങ്ങളെ കാണാതെ എന്ന് കേൾക്കുമ്പോൾ ഏത് രാജ്യത്തും ആയിക്കോട്ടെ ഇരുപത് കുട്ടികളെയാണ്, പതിനെട്ട് പേര് മരിച്ചു കൂടാതെ ഇരുപത് കുട്ടികളെ കാണാനില്ല. എന്തായിരിക്കും ആ കുഞ്ഞുങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാവുക? അത് മിന്നൽ പ്രളയത്തിന്റെ ബാക്കി പത്രമാണ്. സോ പ്രവചനങ്ങൾ ചിലപ്പോഴൊക്കെ ചിലപ്പോൾ സത്യമായി മാറിയേക്കാം, നമുക്കറിയില്ല. അതിനെ നമുക്ക് ഈ ലോകത്ത് അറിയാത്ത ഒരുപാട് അതീന്ദ്രിയ ശക്തികൾ, ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ലോകത്ത്. നമുക്ക് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്ന ശാസ്ത്രം എന്ന് പറയുന്നത് ഒരു വൺ പെർസെന്റേജ് മാത്രമാണ് ഭൂമിയുടെയും ഭൂമിക്ക് അപ്പുറമുള്ള ലോകത്തിന്റെയും. അതുകൊണ്ട് നമുക്ക് ഇതിനെയൊന്നും പൂർണ്ണമായിട്ട് തള്ളിക്കളയാനോ എന്നാൽ പൂർണ്ണമായി അക്സെപ്റ്റ് ചെയ്യാനോ പറ്റില്ല. എന്ത് തന്നെ ആയാലും പക്ഷെ ഇതിന്റെ പേരിൽ നമ്മൾ ഒന്നുകൂടൊക്കെ ആലോചിച്ച് ഈ പറയപ്പെടുന്ന വാർത്തകളൊന്ന് മൂടി വെക്കുന്നത് നല്ലതായിരിക്കും. വേണ്ട സോഴ്സുകളിലേക്കൊക്കെ വളരെ മൈൽഡായിട്ട് ഈ വാർത്തകൾ പ്രചരിപ്പിക്കുക, വളരെ ഭീതിതരമായ രീതിയിൽ പ്രചരിപ്പിച്ചാലുള്ള കുഴപ്പമാണ് ഇപ്പോൾ സംഭവിച്ചത്. ഇതിനൊരു സത്യാവസ്ഥയോ അല്ലെങ്കിൽ ഒരു ക്രെഡിബിലിറ്റിയോ ഒക്കെ മനസ്സിലായി ഗവൺമെന്റ് കുറച്ചുകൂടെ ഒന്ന് നല്ല രീതിക്ക് ഒരു കൺട്രോൾ മാധ്യമങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയും ഭീതിയും ഇത്രയും നഷ്ടവും ആ രാജ്യത്തിന് ഉണ്ടാകുമായിരുന്നില്ല. അതിന്റെ പ്രിക്കോഷൻസ്, അവരെന്ത് ദുരന്തമാണോ ഉദ്ദേശിക്കുന്നത് അതിന്റെ പ്രിക്കോഷൻസ് ഒക്കെ എടുത്തു വെക്കാം, അതിൽ ഇച്ചിരി പൈസ പോകുന്നതിന് നഷ്ടമൊന്നുമില്ല. പക്ഷേ അതല്ലാതെ ലോകത്തുള്ള എല്ലാ മാധ്യമങ്ങളിലേക്കും ഇത് സ്പ്രെഡ് ചെയ്യുക, അത് ഒന്നാമത്തെ കാര്യം നമ്മുടെ ലോകം ഇന്ന് സോഷ്യൽ മീഡിയ കിടന്ന് ചുറ്റിക്കറിയും, സോഷ്യൽ മീഡിയയുടെ തുമ്പിലാണ് ഇന്ന് ലോകമുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വാർത്തകൾ ലോകത്തിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ എത്തും, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രചരിക്കും, അത് കൺട്രോൾ ചെയ്യാൻ പോലും പറ്റില്ല. സോ ഇങ്ങനെയുള്ള വാർത്തകൾ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ പുറത്തേക്ക് വിടുമ്പോൾ നല്ല രീതിയിൽ ആലോചിച്ചും നല്ല രീതിയിൽ ഒരു ഡിസിപ്ലിനോട് കൂടി തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പണിയൊക്കെ ഏത് രാജ്യത്തിനും കിട്ടും.